ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാൻ ദൈവത്തിന്റെ ആത്മാവ് എന്റെ മേൽ വരമേൽപ്പിച്ച ശക്തമേറിയ പ്രവചന ശബ്ദം ഇതാണ്. കഴിഞ്ഞ നാളുകളിൽ നിങ്ങളുടെ മുമ്പിൽ പല വഴികളും അടയപ്പെട്ടത് പുതിയതായതൊന്ന് ദൈവം നിങ്ങളുടെ മുമ്പിൽ തുറന്നു തരുവാൻ വേണ്ടിയിട്ടാണ്. ദൈവാത്മാവ് എന്നോട് ഇന്ന് വ്യക്തമായി സംസാരിച്ചത്, പല വ്യക്തികളുടെ ജീവിതത്തിന്മേൽ ദൈവം പുതിയ ഒരധ്യായം തുറന്നു തരുവാൻ വേണ്ടി പോകുകയാണ്. പുതിയതൊന്ന് ദൈവം നിങ്ങളുടെ ജീവിതത്തിന്മേൽ ചെയ്തെടുക്കുവാൻ വേണ്ടി പോകുകയാണ്. വിശ്വാസത്തോടു കൂടി ഒരു ആമേൻ പറഞ്ഞോ, അത് ഈ സീസണിൽ ചില വ്യക്തികളുടെ ജീവിതത്തിന്മേൽ സംഭവിച്ചു കാണുവാൻ വേണ്ടി പോകുകയാണ്. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ Liju Kodiyattil ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ ഇന്നത്തെ ദൈവവചന സന്ദേശത്തിന് വേണ്ടി കാത്തിരിക്കുന്ന എല്ലാവരെയും വേഗം വരാമെന്ന് അരുളി ചെയ്ത യേശുക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ ഈ ദൈവിക വചന ശുശ്രൂഷയിലേക്കും പ്രവചന ശബ്ദത്തിലേക്കും നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. പ്രിയരെ, നമ്മളുടെ ദൈവത്തിന് പുതിയതായി ചെയ്യുവാൻ പറ്റും, പഴയ അനുഭവങ്ങളെ മാറ്റുവാൻ പറ്റും. എനിക്കറിയാം, ഞാനിത് പറയുമ്പോൾ ഈ പഴയ സർക്കിളിൽ കടന്നുകൊണ്ട് ജീവിതം മൊത്തം ഇങ്ങനെ കറങ്ങി കറങ്ങി നടക്കുന്ന അനുഭവത്തിൽ ഒരിക്കലും നിങ്ങളായിരിക്കുന്ന സർക്കിളിൽ നിന്ന് നിങ്ങൾക്ക് പുറത്തു വരാൻ പറ്റാതെ വണ്ണം അടയപ്പെട്ട അനുഭവങ്ങളിലും ഒതുങ്ങപ്പെട്ട അനുഭവങ്ങളിലും, എന്തിനു പറയുന്നു, ജീവിതം മൊത്തം നിരാശയിൽ നിന്ന് നിരാശയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ചിലർ എന്നെ കാണുന്നുണ്ട്. അവരോട് ദൈവാത്മ പ്രേരിതമായി ദൈവിക സാന്നിധ്യത്തിൽ നിന്നുകൊണ്ട് ഞാൻ ഈ സന്ദേശത്തെ കൈമാറുകയാണ്. പുതിയ ഒരു തുടക്കം, പുതിയ ഒരു അധ്യായം ദൈവം നിങ്ങളുടെ ജീവിതത്തിന്മേൽ ഈ സീസന്റെ മേൽ തുറന്ന് തന്നിരിക്കും. ആമേൻ. നമ്മളുടെ ദൈവം ഈ ലോകത്തെ കാണപ്പെടുന്ന പ്രപഞ്ചത്തെ മൊത്തം സൃഷ്ടിച്ചപ്പോൾ ദൈവത്തിന്റെ വചനം പറയുന്നത് ഭൂമി പാഴും ശൂന്യവുമായിരുന്നു. ആമേൻ. ആ വേർഡൊന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക, പാഴും ശൂന്യവും അൺപ്രൊഡക്റ്റീവ് ആയിരുന്നു, പ്രൊഡക്റ്റീവ് ആയിരുന്നില്ല. ആമേൻ. അങ്ങനെയുള്ള അനുഭവത്തിൽ നിന്നാണ് ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം തൊട്ട് വായിച്ചു വരുമ്പോൾ നമ്മൾക്ക് കാണുവാൻ കഴിയുന്നത് ഉണ്ടാകട്ടെ എന്ന ഒറ്റ വാക്കിനാണ്.
വെളിച്ചമുണ്ടാകട്ടെ എന്ന് കൽപ്പിച്ചു. ഈ കാണപ്പെടുന്ന സകലതും ഉണ്ടാകട്ടെ എന്ന് ദൈവം കൽപ്പിച്ചു. ആ ഒറ്റ വാക്കിന് മുമ്പിൽ ഇല്ലാത്ത സംഭവങ്ങൾ മൊത്തം ഉള്ളതുപോലെ ഉരുവായി വന്നു. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിന്റെ ശൂന്യത, നിങ്ങളുടെ ജീവിതത്തിന്റെ പഴയകാല അനുഭവങ്ങളിൽ നിന്ന് ഒരു ഉയർച്ചയില്ലാത്ത ആ അനുഭവങ്ങളെ എന്റെ ദൈവത്തിന് ഒരു നിമിഷം കൊണ്ട് മാറ്റുവാൻ പറ്റും. ഇത് ഞാൻ പറയുമ്പോൾ ചിലരുടെ ജീവിതത്തിൽ യേശുവിന്റെ നാമത്തിൽ അത് സംഭവിക്കുകയാണ്. പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ദൈവവചന സന്ദേശത്തെ നിങ്ങൾ കേട്ടോ. എന്റെ ദൈവം നിങ്ങളുടെ ജീവിതത്തിന്മേൽ പുതിയത് പുതിയത് ചെയ്യുവാൻ വേണ്ടി പോകുകയാണ്. വിലാപങ്ങളുടെ പുസ്തകം 3-ാം അധ്യായം അതിന്റെ 22, 23 വാക്യങ്ങളാണ് ഇന്നത്തെ ദൈവവചന സന്ദേശത്തിനായി നമ്മൾ വായിക്കുന്നത്. എനിക്ക് ബൈബിളിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട 1-2 പദങ്ങളാണ്. അത് ഇപ്രകാരം പറയുന്നു: നാം മുടിഞ്ഞു പോകാതിരിക്കുന്നത് യഹോവയുടെ ദയയാകുന്നു. ഹല്ലേലൂയ. അവന്റെ കരുണ തീർന്നു പോയിട്ടില്ല. വാവ്, അവന്റെ കരുണ തീർന്നു പോയിട്ടില്ല. അടുത്ത വാക്യം, അത് രാവിലെ തോറും പുതിയതും നിന്റെ വിശ്വസ്തത വലിയതുമാകുന്നു. ചിലരെ നോക്കിക്കൊണ്ട് ഈ വേർഡിനെ തന്നെ ഞാൻ കൈമാറുകയാണ്. അവന്റെ ദയയും അവന്റെ കരുണയും തീർന്നു പോയിട്ടില്ല, തീർന്നു പോയിട്ടില്ല. അത് ഒരിക്കലും നിന്നോടനുബന്ധിച്ച് തീർന്നു പോകുകയുമില്ല. അത് നിന്നോടനുബന്ധിച്ച്, നിങ്ങളോടനുബന്ധിച്ച് ചൂടവന ഹൽപ്രബാലഘടക സന്ധന, അത് തീർന്നു പോകയില്ല. അത് എല്ലാ ദിവസവും നീ രാവിലെ എഴുന്നേൽക്കുമ്പോൾ പുതിയതായി നിന്റെ ജീവിതത്തിന്മേൽ വെളിപ്പെട്ടു വരുമെന്നാണ് ദൈവത്തിന്റെ വചനത്തിൽ നിന്ന് നമ്മൾക്ക് കാണുവാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ നിങ്ങളെ നോക്കിക്കൊണ്ട് ദൈവാത്മ പ്രേരിതമായി ഈ പ്രവചന ശബ്ദത്തെ ഞാൻ കൈമാറുകയാണ്. വലിയ ദൈവിക ദയ, വലിയ ദൈവിക ഫേവർ നിന്റെ ജീവിതത്തിന്മേൽ ഈ ദിവസങ്ങളിൽ തന്നെ നീ അനുഭവിച്ചറിയും. ഒരു വ്യക്തിയുടെ മേൽ ദൈവത്തിന്റെ ദയ വീണാൽ, ദൈവത്തിന്റെ ഫേവർ വീണാൽ, ദൈവത്തിന്റെ കരുണ വീണാൽ ആ വ്യക്തി ഒറ്റയടിക്ക് മാറുവാനിടയായിത്തീരും. ഒന്നുകൂടി വ്യക്തമാക്കി പറഞ്ഞു കഴിഞ്ഞാൽ, പ്രൈസ് the Lord, രാവിലെയും രാത്രിയും തമ്മിലുള്ള വ്യത്യാസം ആ വ്യക്തിയുടെ ജീവിതത്തിന്മേൽ ഉണ്ടാകും. ഇന്ന് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ യേശുവിന്റെ ദയ, അവന്റെ കരുണ ചിലരുടെ മേൽ വന്നു ഭവിക്കുക. യേശുക്രിസ്തു തന്റെ പരസ്യശുശ്രൂഷ കാലയളവിൽ നമ്മൾക്ക് കാണുവാൻ കഴിയുന്നത് അവന് ജനത്തോട് കരുണ തോന്നി. ആമേൻ. അവന് ജനത്തോട് ദയ തോന്നുവാനിടയായി തീർന്നു. ആ സമയത്ത് സംഭവിച്ചത് എന്താണെന്നറിയാമോ? 5000 വ്യക്തികളുണ്ട് തന്നോട് കൂടെ. കഴിഞ്ഞ 3 ദിവസം ഭക്ഷണം കഴിക്കാതെ യേശുവിന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുക. ദൈവത്തിന്റെ ദയയും ദൈവത്തിന്റെ കരുണയും വിശ്വസ്തതയൊക്കെ ഒരു വ്യക്തിയുടെ ജീവിതത്തിന്മേൽ വന്നു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക എന്നാണ് ഞാൻ പറയുന്നത്. ആമേൻ. ഇത്രയും ജനമുണ്ടെങ്കിൽ ആമേൻ, ദൈവത്തിന് ദയ തോന്നിയ കാരണം, ദൈവത്തിന് കരുണ തോന്നിയ കാരണം, ദൈവത്തിന്റെ വചനം പറയുന്ന ഇപ്രകാരമാണ്, തന്റെ ശിഷ്യന്മാരോട് പറയുവാനിടയായി തീർന്നു, അവരെ ഇങ്ങനെ ഭവനത്തിലേക്ക് പറഞ്ഞയച്ചാൽ അവർ തളർന്നു പോകും, അവർ വീണു പോകും. ഇങ്ങനെയുള്ള അനുഭവത്തിൽ എന്റെ ശബ്ദം കേൾക്കുന്ന ചിലരുണ്ട്, തളർന്നു കടന്നുകൊണ്ട് ഒരിക്കലും മുന്നോട്ട് ഒരു സ്റ്റെപ്പ് പോലും എടുത്തു വെക്കുവാൻ പറ്റാത്ത രീതിയിൽ നിരാശ മാത്രം കണ്ടുകൊണ്ട്, ചൂടമന ഹൽപ്രബാലഘടക സന്ദർഭാലിയശസി, അസാധ്യം മാത്രം ജീവിതത്തിൽ കണ്ടുകൊണ്ട് എന്നെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന നിങ്ങളോട് ദൈവാത്മ പ്രേരിതമായി ദൂതിനെ ഞാൻ കൈമാറുകയാണ്. അവന്റെ ദയ, അവന്റെ കരുണ നിന്റെ ജീവിതത്തിന്മേൽ വന്നു ഭവിക്കട്ടെ. പ്രിയരെ, നിങ്ങളുടെ പ്രാർത്ഥനകളിൽ എല്ലാ ദിവസവും നിങ്ങൾ പ്രാർത്ഥിച്ചോളണം, അവന്റെ ഫേവർ നിന്റെ ജീവിതത്തിന്മേൽ വന്നു വീഴുവാൻ. ദൈവത്തിന്റെ ഫേവർ നിന്റെ ജീവിതത്തിൽ വന്നാൽ നീ ആൾ മാറിയവനെ പോലെയാകും. ചൂടാബല്ല ഹൽപ്രബാല ഘടക ശന്തരെ. ഞാനിത് പറയുമ്പോൾ എനിക്കറിയാം പല വ്യക്തികൾ അവൻ എന്താണ് ചെയ്യുക, ജീവിതത്തിൽ പുതിയതായിട്ടൊന്നും നടക്കുന്നില്ല, എന്ത് വിഷയത്തിന്റെ മേൽ കൈയെടുത്തു വെച്ചു കഴിഞ്ഞാലും പരാജയമാണ്. ഇങ്ങനെ എന്നെ കാണുന്ന ചിലരെ നോക്കിക്കൊണ്ട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, മഞ്ഞ് പെയ്തിറങ്ങുന്നത് പോലെ അവന്റെ ദയ നിന്റെ മേൽ വന്ന് വീഴുന്നു. ചൂടാബല്ല ഹൽപ്രബാല ഘടക സന്ധന. അവന്റെ കരുണ നിന്റെ ജീവിതത്തിന്മേൽ വരുന്നു. അത് എല്ലാ ദിവസവും പുതിയതാണ്. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ പ്രാർത്ഥനകളിൽ നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത്, ദൈവമേ, അങ്ങയുടെ ദയയാൽ, അങ്ങയുടെ കരുണയാൽ, അങ്ങയുടെ ഫേവറിനാൽ എന്നെ ഒന്ന് നിറയ്ക്കണമേ, അതെന്റെ ജീവിതത്തിലേക്ക് വരണമേ എന്ന് നീ ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആ ദയ, ആ കരുണ, ആ ഫേവർ നിന്റെ ജീവിതത്തിന്മേൽ വന്നു ഭവിക്കും. ദൈവിക ഫേവർ വീണ ദൈവ മനുഷ്യന്മാരെ നിങ്ങൾ നോക്കിക്കോ.
പെട്ടെന്നുള്ള യൂടേണുകൾ അവരുടെ ജീവിതത്തിന്മേൽ സംഭവിച്ചിട്ടുണ്ട്. പെട്ടെന്നുള്ള മാറ്റങ്ങൾ അവരുടെ ജീവിതത്തിന്മേൽ സംഭവിച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. അങ്ങനെയുള്ള ദൈവിക ഫേവർ കൊണ്ട് ഈ 2024 ഏഴാം മാസം അവസാനിക്കുന്ന ഈ ദിവസത്തിൽ ചിലരുടെ ജീവിതത്തിന്റെ മേൽ അത് വന്നു ഭവിക്കുകയാണ്. അടുത്ത ഓഗസ്റ്റ് മാസം 1-ാം തീയതി തൊട്ട് ആ ഫേവറിൽ ചിലർ നടക്കട്ടെ. അതാണ് എന്റെ പ്രാർത്ഥന. നിങ്ങൾ നോക്കുക, Praise the Lord. ദൈവത്തിന്റെ ദയ ഒരു വിഷയത്തിന്റെ മേൽ വെളിപ്പെട്ട് കഴിഞ്ഞപ്പോൾ 5 അപ്പമേ ഉള്ളൂ, 2 മീനേ ഉള്ളൂ. സംഭവിച്ചത് എന്താണെന്ന് അറിയാമോ? ഹല്ലേലൂയ. അത് 5000 പേർക്ക് സംതൃപ്തി അണഞ്ഞു പോകത്തക്ക രീതിയിൽ വലുതായിരുന്നു. ഹല്ലേലൂയ. ഞാൻ പറയുന്ന പദങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടല്ലോ. ഇതാണ് ദൈവത്തിന്റെ കമ്പാഷൻ, ദൈവത്തിന്റെ ദയ, ദൈവത്തിന്റെ ഫേവർ ഒരു വ്യക്തിയുടെ മേൽ വീണാലുള്ള ഗുണം. എത്ര അസാധ്യത്തിന്റെ നടുവിലാണെങ്കിലും അതിനപ്പുറത്തു വെളിപ്പെടുന്ന ഒരു ദൈവശക്തി ആ വ്യക്തിയുടെ മേൽ വെളിപ്പെട്ടു വരുവാനിടയായിത്തീരും. ഇത് ഞാൻ പറയുമ്പോൾ ചില വ്യക്തികൾ അസാധ്യം മാത്രം കണ്ടുകൊണ്ട് എന്റെ ശബ്ദം കേൾക്കുന്നവരുണ്ട്. അവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ഇല്ല, ദൈവത്തിന്റെ ദയ അതിനപ്പുറത്താണ്, അത് വലുതാണ്. അത് ദിവസം തോറും അവൻ വ്യത്യസ്തതയുടെ അനുഭവത്തിൽ നിന്റെ ജീവിതത്തിന്മേൽ വെളിപ്പെട്ടു വരുവാനിടയായിത്തീരും. 12 ശിഷ്യന്മാരോട് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറവാനിടയായിത്തീരും. ഓരോ ദിവസവും യേശുവിനോട് കൂടെ നടന്ന നാളുകളിൽ അവർക്കറിയാം അവന്റെ ദയ, അവന്റെ കരുണ അത് വലുതാണ്, അത് വ്യത്യസ്തതയുള്ളതാണ്. അത് ഓരോ വ്യക്തിയുടെ ജീവിതത്തിലും വ്യത്യസ്തമാകുന്ന രീതിയിലാണ് വെളിപ്പെട്ടു വന്നിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ചൂടാമന്ന ഹൽപ്രബാല ഘടക സന്തന, ദൈവത്തിന്റെ അത്ഭുതം, ദൈവത്തിന്റെ കരം ഇന്ന് ചില വ്യക്തികളുടെ മേൽ വലിയ ദൈവപ്രവൃത്തിയായി വെളിപ്പെട്ടു വരട്ടെ. ഹല്ലേലൂയ. നിങ്ങളുടെ ജീവിതത്തിന്മേൽ ദൈവത്തിന്റെ ദയയും ദൈവത്തിന്റെ കരുണയും വെളിപ്പെടണമെങ്കിൽ നിങ്ങൾ എടുക്കുന്ന ചില തീരുമാനങ്ങളുടെ മേൽ അത് അതിശക്തമായി വെളിപ്പെട്ടു വരും. ഞാൻ പറയുന്ന പദങ്ങൾ നിങ്ങൾ നോട്ടീസ് ചെയ്തോ? നിങ്ങൾ എടുക്കുന്ന ചില തീരുമാനങ്ങളുടെ മേൽ അവന്റെ ദയയും അവന്റെ കരുണയും അസാധാരണമാകുന്ന രീതിയിൽ ദൈവത്തിന്റെ ദയയും ദൈവത്തിന്റെ കരുണയും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് കാണുവാൻ പറ്റും. നിങ്ങൾ എടുക്കുന്ന തീരുമാനത്തിൽ മാത്രമാണ് അത് പ്രവർത്തിക്കപ്പെടുകയുള്ളൂ. ഏറ്റവും വലിയ ഉദാഹരണമാണ് മോവാബ് ദേശത്തിലേക്ക് ഇറങ്ങിപ്പോയ നവോമി എന്നറിയപ്പെടുന്ന ഒരു കുടുംബത്തെ നമ്മൾക്ക് കാണുവാൻ കഴിയുന്നു. ബേത്ലഹേമിൽ നിന്നാണ് മോവാബ് എന്നറിയപ്പെടുന്ന ശപിക്കപ്പെട്ട ദേശത്തിലേക്ക് അവർ കടന്നുപോയത്. കഴിഞ്ഞ 10 വർഷം നവോമിയുടെ ജീവിതത്തിന്മേൽ ട്രാജഡി മാത്രം കണ്ടവളാണ്. 10 വർഷത്തിനുള്ളിൽ അവളുടെ ആശ്രയമായിരുന്ന 3 വ്യക്തികൾ ഓരോന്നോരോന്നായി ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു പോകുവാനിടയായിത്തീർന്നു. ഇത് ഞാൻ പറയുമ്പോൾ ജീവിതത്തിന്മേൽ ട്രാജഡി മാത്രം കണ്ടുകൊണ്ട് ചുടവല്ല ഹറ്റൽ പ്രബാല ഘടകസി. എന്റെ ശബ്ദം കേൾക്കുന്ന ചിലരുണ്ട്, ജീവിതത്തിന്മേൽ സന്തോഷത്തിന് ജനിച്ച നാൾ തൊട്ട് ഇന്നുവരെ സന്തോഷത്തിന് എന്റെ ജീവിതത്തിന്മേൽ ഒരു വകയുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ കാണുന്ന ചിലരുണ്ട്. അവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, നീ എടുക്കുന്ന തീരുമാനത്തിന്റെ മേൽ എന്റെ ദൈവത്തിന്റെ കരം ഈ സീസണിൽ നിന്റെ ജീവിതത്തിന്മേൽ വെളിപ്പെട്ടു വന്നിരിക്കും. അവസാനം നവോമി, ഭർത്താവ് മരിച്ചു, 2 ആൺമക്കൾ മരിച്ചു. ഇപ്പോൾ കൂടെയുള്ള തന്റെ 2 മരുമക്കളോട് പറഞ്ഞു, ഞാൻ ഈ മോവാബ് ദേശം വിട്ടുകൊണ്ട് ഞാൻ ബെത്ലഹേമിലേക്ക് മടങ്ങിപ്പോവുകയാണ്. തന്റെ 2 മരുമക്കൾ മോവാബ് ദേശത്തിലുള്ള പെൺകുഞ്ഞുങ്ങളായിരുന്നു. ആമേൻ. അതിൽ ഓർപ്പ വളരെ സന്തോഷത്തോടുകൂടി അവർ മോവാബിലേക്ക് പോയി. എന്നാൽ രൂത്ത് എന്നറിയപ്പെടുന്ന സഹോദരി അവൾ പറവാനിടയായി തീർന്നു, നിന്റെ ജനം എന്റെ ജനം, നിന്റെ ദൈവം എന്റെ ദൈവം. എന്റെ ജീവിതത്തിന്മേൽ എന്തു സംഭവിച്ചു കഴിഞ്ഞാലും നിന്നെ വിട്ടുകൊണ്ട് ഞാൻ വേറൊരു സ്ഥലത്തേക്ക് പോകുവാൻ ആഗ്രഹിക്കുന്നില്ല. ഒറ്റ തീരുമാനമായിരുന്നു. അവളുടെ ജീവിതത്തിന്റെ ചരിത്രത്തെ ദൈവം മാറ്റി. രൂത്തിന്റെ ജീവിതത്തിന്റെ ചരിത്രത്തെ ദൈവം മാറ്റി. ചൂടാമന്ന ഹൽപ്രബാല ഘടക സന്ധന. ഞാൻ പറഞ്ഞുവല്ലോ, നീ എടുക്കുന്ന തീരുമാനമാണ് നിന്റെ ജീവിതത്തിന്മേൽ അത്ഭുതം കൊണ്ടുവരുന്നത്. നീ എടുക്കുന്ന തീരുമാനമാണ് നിന്റെ ജീവിതത്തിന്മേൽ ഫേവറുകൾ കൊണ്ടുവരുന്നത്. ഇത് യേശുവിന്റെ നാമത്തിൽ ചിലരുടെ മേൽ ഈ സീസണിന്റെ മേൽ സംഭവിച്ചിരിക്കും. ഫേവറുകളുടെ മാസങ്ങൾ വെളിപ്പെടുന്നു. ചൂടാബല്ല ഹൽപ്രബാല ഘടക സന്ധരെ ലിയാൻടൽ ബോലി അശസി. യേശുവിന്റെ അധികാരം പ്രാപിച്ച നാമത്തിൽ. അങ്ങനെ നവോമിയോടൊപ്പം രൂത്ത് തന്റെ ദേശക്കാരെ വിട്ടുകൊണ്ട് ഇസ്രയേലിലേക്ക് മടങ്ങി വന്നു. ഒരു തീരുമാനമാണ്. അടുത്തത് അവൾ നല്ല ബോവസിന്റെ വയലിലേക്ക് കടന്നുപോയി.
ദൈവം അവളെ ഓരോ സ്റ്റെപ്പ് ഓരോ സ്റ്റെപ്പ് മാനിച്ചെടുക്കുവാനിടയായി തീർന്നു. അവസാനം വന്ന ഒരൊറ്റ തീരുമാനം കൊണ്ട് താഴ്ചയിൽ നിന്ന് താഴ്ചയിലേക്ക് പോകേണ്ട അവളെ ഏറ്റവും ഉന്നതമായ രീതിയിൽ ദൈവം മാനിച്ചു. അവളുടെ മേൽ ഫേവറുകൾ വന്നു വീഴുവാനിടയായി തീർന്നു. സംഭവിച്ചതെന്താണ്? യേശുക്രിസ്തുവിന്റെ വംശാവലിയിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ ക്യാരക്ടറാക്കി എന്റെ ദൈവം രൂത്തിനെ മാറ്റുവാനിടയായി തീർന്നു. ഇതാണ് ഫേവർ എന്ന് പറയുന്നത്. എവിടെ കിടന്നവളാണ്? ആർക്കും ദയ തോന്നാതെ മോവാബിൽ എവിടെയോ നശിച്ചു പോകേണ്ട വ്യക്തിയായിരുന്നു. പക്ഷെ ഒറ്റ തീരുമാനം, ഏറ്റവും മനോഹരമാകുന്ന ഉന്നതമാകുന്ന അനുഭവങ്ങളിലേക്ക് ദൈവം അവളെ കൊണ്ടുവരുവാനിടയായി തീർന്നു. നിങ്ങൾ ഇത് വിശ്വസിക്കുന്നുവെങ്കിൽ ഒരു പ്രൊഫറ്റിക്കൽ ആക്ഷൻ എന്ന രീതിയിൽ ആ കമന്റ് ബോക്സിൽ ചെന്നുകൊണ്ട് ഇപ്രകാരം ഒരു കമന്റ് ഇട്ടാട്ടെ, ഞാൻ അനുസരിക്കുന്ന വിഷയത്തിന്മേൽ ദൈവത്തിന്റെ ഫേവറുകൾ ഈ സീസണിൽ ഞങ്ങൾ കണ്ടിരിക്കും. അത് സംഭവിച്ചിരിക്കും, അത് സംഭവിച്ചിരിക്കും. യാക്കോബിന്റെ മേൽ ദൈവത്തിന്റെ ഫേവർ ഒന്ന് വീണതാണ്. ചൂടാബാല ഹൽബ്രബാല ഘടക സന്ധന. ഒറ്റ രാത്രി കൊണ്ട് അവന്റെ ചരിത്രം ദൈവം മാറ്റുവാനിടയായി തീർന്നു. മോശയുടെ മേൽ, ദാവീദിന്റെ മേൽ, പൗലോസിന്റെ മേൽ, പത്രോസിന്റെ മേൽ, ഇവരുടെ മേലൊക്കെ ഒരു നിമിഷം കൊണ്ട് ദൈവത്തിന്റെ ഫേവർ വീണു. പക്ഷെ ഇവരൊക്കെ ദൈവം പറഞ്ഞതിനെ അനുസരിച്ചു. അവരെടുത്ത തീരുമാനത്തിന്മേൽ അവർ ഉറച്ചു നിന്നു. ഇന്ന് പല വ്യക്തികളും ഇട്ടേച്ച് പുറകോട്ട് പോകുവാൻ ആഗ്രഹിക്കുകയും അവൻ ചിന്തിക്കുകയും ചെയ്യുന്ന ചിലരുണ്ട്. അവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, നീ വിട്ടേച്ച് പോകരുത്, നീ ദൈവസന്നിധിയിൽ തന്നെ ഇരുന്നോ, നീ എടുക്കുന്ന തീരുമാനത്തിന്റെ മേൽ ദൈവിക ഫേവറുകൾ ഈ സീസണിൽ വെളിപ്പെട്ടു വരും. ഞാനിത് പറയുമ്പോൾ എല്ലാ ശനിയാഴ്ചയും പ്രൈസലോ ഇന്ത്യൻ സമയം രാത്രി 9 മണിക്ക് ഞാൻ സൂം മീറ്റിംഗിൽ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾ കടന്നു പോയി കഴിഞ്ഞാൽ അവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ദിവസവും 2 മിനിറ്റിൽ താഴെയുള്ള ശബ്ദമേറിയ പ്രൊഫറ്റിക്കൽ വോയിസ് ഞാൻ അവിടെ കൈമാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആ സൂമിന്റെ ലിങ്ക് നിങ്ങൾക്ക് അവിടെ കിട്ടുന്നതായിരിക്കും. പ്രിയരെ, ദൈവത്തിന്റെ ദയ കൊണ്ടും ദൈവത്തിന്റെ കരുണ കൊണ്ടും ഈ സീസണിൽ ദൈവം നിങ്ങളെ നിറയ്ക്കുവാൻ വേണ്ടി പോകുകയാണ്. വിശ്വസിക്കുന്നുവോ അത്? നിങ്ങളുടെ സ്ഥിതിക്ക് മാറ്റം വരും. പുതിയ ചാപ്റ്റർ നിന്റെ ജീവിതത്തിന്മേൽ ദൈവം തുറന്നു തരും. രൂത്തിന്റെ മേൽ സംഭവിച്ചതുപോലെ. ഓ, വലിയ ദൈവിക നിയോഗമുണ്ട് എനിക്കിത് പറയുമ്പോ. ലാംബ്രകോനിയ ശസി ലേബ്രബാലഘടകസി.
കരയുന്ന ചില വ്യക്തികൾ എന്നെ കാണുന്നുണ്ട്. കരയുന്ന ചില വ്യക്തികൾ, അസാധ്യത്തിന്റെ മുമ്പിലാണ് ഞാൻ ആയിരിക്കുന്നത്, ചതിയിൽപ്പെട്ടുകൊണ്ട് എല്ലാം തീർന്നുപോയ അനുഭവത്തിന്മേൽ. ചുടബല ഘടകസി റാംജൽബാന ഘടകസി, രോഗമാണ്. ഹാലൂയ. നഷ്ടപ്പെട്ടു പോയി. എന്നാൽ ദൈവാത്മാവ് ചിലരെ നോക്കി എന്ന് പ്രവചിച്ചു പറയുന്നു, നഷ്ടപ്പെട്ടതിനെ ദൈവം മടക്കി തരും. അസാധ്യത്തിന്റെ നടുവിലായിരിക്കുന്ന നിന്നെ നോക്കി ദൈവാത്മ പ്രേരിതമായി ഈ വേർഡ് പറയുന്നു, തുറന്നു വരികയാണ്, തുറന്നു വരികയാണ്. പുതിയ ചാപ്റ്റർ ഈ സീസണിൽ ദൈവം നിനക്ക് വേണ്ടി ചെയ്തു തരികയാണ്. കർത്താവേ, ഈ ജനത്തെ ഞാൻ അങ്ങയുടെ നാമം ചൊല്ലി അനുഗ്രഹിക്കുകയാണ്. ആ ദയ, ആ ഫേവർ, ആ കമ്പാഷൻ ഈ ജനത്തിന്റെ മേൽ ഇന്ന് തൊട്ട് വന്ന് ഭവിക്കട്ടെ. അതിനെ ഞാൻ യേശുവിന്റെ നാമത്തിൽ റിലീസ് ചെയ്യുകയാണ്. രോഗം മാറട്ടെ, ശാപങ്ങളെ ക്യാൻസൽ ചെയ്യും. അസാധ്യത്തിന്റെ നടുവിലിരിക്കുന്ന ജനം സാധ്യതയുടെ കരം ഇന്നു തൊട്ട് കണ്ടു തുടങ്ങുന്നു. ലേ ബ്രഖോനിയാം തൽബോനിയാശസി. മാറ്റത്തിനായി സ്തോത്രം ചെയ്യുന്നു യേശുവൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന പ്രെയർ ലൈൻ എന്നറിയപ്പെടുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. എപ്പോഴും വിളിച്ചാൽ കിട്ടാൻ സാധ്യതയില്ല. അവൈലബിൾ ആകുന്ന സമയത്ത് നിങ്ങൾ ട്രൈ ചെയ്യുക, കിട്ടുന്നതായിരിക്കും. നാളെ നമുക്ക് വേറൊരു മെസ്സേജുമായി കാണാം. God bless you all.